മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ ഹബീബിന്റെ ചാരത്ത് വരികയാണ്. ഒരത്ഭുതം പറയുകയാണ്, നബിയേ, അൽയൗമ കാന അഖദു ഫാത്തിമ ഫീ മൗതിനിഹാ ഫീ ഖസ്രി ഉമ്മിഹാ. സ്വർഗത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വർഗ കൊട്ടാരത്തിൽ വെച്ച് ഇന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ നിക്കാഹിന്റെ ആലോചനായോഗമായിരുന്നു നബിയേ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ നിക്കാഹിന്റെ ആലോചനാ യോഗം എവിടെയായിരുന്നു? ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വർഗത്തിന്റെ കൊട്ടാരത്തിൽ. നിങ്ങൾ എന്താണ് അങ്ങനെ കണ്ണുമിഴിച്ചിരിക്കുന്നത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്തായില്ലേ? സ്വർഗത്തിലെ കൊട്ടാരത്തിൽ ആരുടെ കല്യാണാലോചന? ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ കല്യാണം. ആരാ വന്ന് പറയണ? ജിബ്രീൽ അലൈഹിസ്സലാം. കിതാബിലുള്ള കാര്യം കേട്ടോ, നാലുമണിക്ക് എഴുതി ഉണ്ടാക്കിക്കൊണ്ടൊന്നല്ല.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, റിയാക്ടിംഗ് വീഡിയോസിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എവിടുന്നാണ് ഈ നൗഷാദ് ബാഖവിക്ക് ഇതിന് മാത്രം നുണ കിട്ടുന്നത് അല്ലേ? അപ്പോൾ ചില ആളുകൾ ചോദിക്കും, ഒരു വെള്ള ജുബയും ഒരു തൊപ്പിയും പിന്നെ അതിന് മുകളിലൊരു മക്കനയും, എന്താ ഷുമാക്കോ, അതിൻ്റെ പേര് എനിക്കറിയില്ല, എൻ്റെ കയ്യിലൊക്കെ ഇരിക്കുന്നുണ്ട്, ഞാൻ അജ്മീർ പോയപ്പോൾ വാങ്ങിയതാണ്. അതൊക്കെ ചുറ്റിയിട്ട് ഹൈ വാട്ട്സ്, അതായത് ഇവർക്ക് ഭയങ്കര ചെയിൻ ചെയിനൊക്കെ ഉള്ള ചെയിനിലൊക്കെ മാല പോലെ തൂക്കിയ സ്പീക്കർ മറ്റേ ബോക്സൊക്കെ ഉണ്ടെങ്കിലാണ് ഇവർ പരിപാടി നടത്തുക. അങ്ങനത്തെ ആ ഒരു പ്രോഗ്രാം നടക്കുന്ന വേദിയിൽ വന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ പേരിലുള്ള ഒരു കൊട്ടാരം സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിലുള്ള കൊട്ടാരത്തിൽ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വിവാഹാലോചന നടക്കുകയാണെന്നാണ് പറഞ്ഞ്. ഓക്കെ, ഇതിനു മുമ്പ് ഇതേപോലെ വേറൊരു കഥ പറഞ്ഞിരുന്നു. ഇത് കഥയാണോ കഥയല്ലേ എന്നുള്ളത് പറയുവാൻ വേണ്ടി മാത്രം ചെറിയൊരു ഒരു ഉദാഹരണം പറഞ്ഞിട്ട് അടുത്ത മൂപ്പരുടെ വല്ലിക്കാട്ട് നുണയിലേക്ക് പോകാം. ഇവർ ഫാത്തിമ മൗലൂദ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മൗലൂദ് അത് ഇവർ തന്നെ കീറിക്കളഞ്ഞിട്ടുണ്ട്. കാര്യം അതിലത്രക്ക് വലിയ ഒരു നഗ്ന നുണയാണ്. ഈ നഗ്ന സത്യം എന്ന് പറയുന്ന പോലെ അല്ലേ, അങ്ങനെ പറയാൻ പറ്റുമോ? എന്നാൽ തുണിയെടുത്ത നുണയാണ്, അങ്ങനെ പറയാം അല്ലേ. പച്ചക്കളവാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. പല മൗലവിമാരും അത് വളരെ വ്യക്തമായിക്കൊണ്ട് പാടി പറയാറുണ്ട്. ഈ ഇടയ്ക്ക് നമ്മൾ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ, അത് ഷാഫി സ്വബാഹി എന്ന അനുഗ്രഹീത പ്രാസംഗികൻ്റെ ആ പ്രത്യേക ശൈലിയിലുള്ള ആ പ്രഭാഷണത്തിലാണ്, കയ്യിലുണ്ടെങ്കിൽ അത് ഇവിടെ ചേർക്കാം.
നിങ്ങൾ ആലോചിക്കുമ്പോൾ ഫാത്തിമ മൗലിദ് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ അറിയാലോ, നിങ്ങൾ പരിശോധിച്ചു നോക്ക്, എന്ത് വലിയ കള്ള അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പറയുന്നത്. അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ ഒരാൾ കള്ളം പറഞ്ഞാലുള്ള ഹുക്ം എന്താ? മൻ കദബ അലയ്യ മുതഅമ്മിദാ ഫല്യതബവഅ മഖഅദഹു ഫിന്നാർ. ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം ഒരാൾ കളവ് പറഞ്ഞു പോയാൽ അലന്നാർ, അവന്റെ ഇരിപ്പിടം അവൻ നരകത്തിലൂടെ തയ്യാർ ചെയ്തു കൊള്ളട്ടെ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിലാണ്. എന്നാ നിങ്ങൾ ആലോചിച്ചോ, അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ പച്ചക്കള്ളം എവിടെ? ഫാത്തിമ മൗലിദിൽ നമുക്കൊക്കെ മനസ്സിലാക്കാവുന്ന രീതിയിലാണ്. എന്താ കഥ എന്നറിയോ? അള്ളാഹിന്റെ പ്രവാചകൻ മിഅ്റാജ് യാത്ര പോയപ്പോ, ചിന്തിക്കണേ, മിഅ്റാജ് യാത്ര പോയപ്പോ സ്വർഗത്തിൽ അവിടെ നിന്ന് ഖദീജയുടെ കൊട്ടാരം കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു ആപ്പിൾ മരം കാണിച്ചുകൊണ്ട് അതിൽ നിന്നെടുത്തുകൊണ്ട് ജിബ്രീൽ പറഞ്ഞു, നബിയേ, ഇതങ്ങേക്ക് ജനിക്കാനുള്ള മകളാണ് ഫാത്തിമ. റസൂലുള്ളാഹി ആപ്പിൾ പഴം കഴിച്ചു. അതാണ് ഖദീജ ഗർഭം ചുമന്ന ഫാത്തിമ. ഖദീജയുടെ അടുക്കൽ സ്വർഗത്തിന്റെ മണമുണ്ടായിരുന്നു. അങ്ങനെ ഖദീജ ഫാത്തിമയെ പ്രസവിച്ചപ്പോഴോ സ്വർഗത്തിന്റെ മണം ഫാത്തിമയിലേക്ക് നീങ്ങിപ്പോയി. എന്നിട്ട് പറയാണ് ഫവുലിദത്ത്, അടിവരയിട്ട് പഠിച്ചോ, ഫവുലിദത്ത് ഖബലൻ നുബുവത്തി ബി ഖംസി സിനീൻ. അങ്ങനെ നുബുവത്തിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ബീവി ജനിച്ചു പോയി. ഏയ്, ഇനി ആ കഥയുടെ മർമ്മം നിങ്ങൾ പരിശോധിക്കും. മിഅ്റാജ് യാത്ര പോയി, അതിൽ കിട്ടിയ ആപ്പിൾ പഴം കൊണ്ട് നുബുവത്തിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ജനിച്ചു. ചെങ്ങായിമാരെ, മിഅ്റാജ് ഉണ്ടായത് നുബുവത്തിന് ശേഷല്ലേ? നബി ആയതിനു ശേഷല്ലേ മിഅ്റാജ് ഉണ്ടായത്? അപ്പോ നബിയാവുന്ന നബിയായതിനു ശേഷം കിട്ടിയ ആപ്പിൾ പഴം കൊണ്ട് നബിയാവുന്നതിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ജനിച്ചു എന്ന് പറഞ്ഞാൽ അന്നം തിന്നുന്നവൻ ഉൾക്കൊള്ളോ? എന്നിട്ട് ഇത് ആര് പറഞ്ഞു? റസൂലുള്ളാഹിന്റെ പേരിൽ റിപ്പോർട്ട് ചെയ്യാ. ആരുടെ പേരിലാ കളവ് പ്രിയമുള്ളവരെ? ആരുടെ പേരിലാ കളവ്? ഇതൊന്നും രണ്ടൊന്നല്ലല്ലോ, ഇത് മദ്ഹാന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നവരില്ലേ?
റസൂലുള്ള അവിടെ പോയി ആപ്പിൾ നിന്നിട്ട് അതിൽ നിന്നുണ്ടായ എനർജിയിലാണ് ഇതുണ്ടായതെന്ന് പറയുമ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഫാത്തിമ ബീവി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ നമുക്കങ്ങനെ കൂടുതൽ പറഞ്ഞു പോകണ്ട. എന്തായാലും ഷാഫി സബാഹി അത് വളരെ വൃത്തിക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു ഖദീജ ബീവിയുടെ കൊട്ടാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖദീജ ബീവിയുടെ കൊട്ടാരത്തിൽ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ആ കഥയിലൊരു പ്രത്യേക ഭാഗം കൂടിയുണ്ട് കേട്ടോ. ഫാത്തിമ ബീവി എപ്പോൾ കണ്ടാലും റസൂലുള്ള നെറ്റിയിൽ ചുംബിക്കാറുണ്ടായിരുന്നു. എന്തിനാണെന്നറിയോ അത്? ആ ആപ്പിളിൻ്റെ ആ പ്രത്യേക മണമുണ്ടല്ലോ, ആ മണമായിരുന്നു ഫാത്തിമ ബീവിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കള്ളക്കഥ പറഞ്ഞുകൊണ്ട് മൊയ്ലിയാക്കന്മാർ ഇങ്ങനെ പാടിയിരുന്നു. അതിൽ പുതിയൊരു കള്ളക്കഥ ഇദ്ദേഹത്തിൻ്റെ വകയും കൂട്ടിച്ചേർത്തതാണ്. ഇനി അടുത്തൊരു കഥ കേട്ടോളിയും. വലിയ രസമുള്ള കഥകളാണ് മൂപ്പരതൊക്കെ.
ഇമാം ശിബിലി റളിയല്ലാഹു തആല അൻഹുവിനെ കുട്ടികളെ കല്ലെടുത്തെറിഞ്ഞു. ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇമാം ശിബിലി റളിയല്ലാഹു അൻഹു കല്ലെടുത്ത് അടുത്ത കല്ലെടുത്ത് തിരിച്ചെറിയാൻ പോയപ്പോ ഔലിയാഇന്റെ പദവിയിലേക്ക് എത്തിയ മഹാനോട് അവിടുത്തെ വൃക്ഷം തന്നെ സംസാരിച്ചു, യാ ശിബിലി കുമ്മിസിലി, അല്ലയോ ശിബിലി, താങ്കൾ എന്നെ പോലെയാവുക, തിരിച്ചറിയരുത്. എന്നെ കല്ലെറിയുമ്പോൾ ഞാൻ അവർക്ക് തിരിച്ചു കൊടുക്കുന്നത് മാമ്പഴമാണ്. അതുപോലെ നല്ല വാക്കു പറയാ, എറിഞ്ഞവരെറിഞ്ഞോട്ടെ.
അപ്പോൾ ബാഖിയാത്തു സാലിയാത്ത് പോയിട്ട് ബാഖവി ബിരുദം എടുത്ത് വന്നിട്ട് നാട്ടിൽ കൂടി ഇറങ്ങിയിട്ട് നന്നായിട്ട് പ്രഭാഷണം നടത്തി നടന്നിരുന്ന മനുഷ്യനാണ്. ഏഹ് അത്യാവശ്യം അത്യാവശ്യം കുറച്ച് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് രാഗവും രീതിയും അതിന് കുറച്ച് മേമ്പൊടിയായിക്കൊണ്ട് സംഗതിയൊക്കെ കൂട്ടിയിട്ട് അദ്ദേഹം പറയുമായിരുന്നു പണ്ട് നിരവധി വേദികളിൽ. ഞാനൊക്കെ പോയിട്ട് നിരവധി വേദികളിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ബാഖവി ബിരുദം എന്ന് പറഞ്ഞാൽ നുണ പറയാനുള്ള ബിരുദമാണെന്നുള്ള അവസ്ഥയിലാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഷിബിലി എന്ന് പറയുന്ന, ഇവർ പറയുന്ന ഈ ഷിബിലി ഉണ്ടല്ലോ, ഇദ്ദേഹത്തെക്കുറിച്ച് വേറൊരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നോ?
പള്ളിയിൽ ഇരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നറിയോ? ഈ കുപ്പായത്തിന്റെ കുടുക്ക് അഴിച്ചിട്ട് ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ട് ഇതിങ്ങനെ കോളർ വലിച്ചു കയറ്റി തലയിൽ കൂടെ മൂടിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചുരുട്ടി പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. പോലെ റമദാന്റെ പകൽ സമയത്തും രാത്രിയും പകലൊക്കെ മുമ്പ് അങ്ങനെ ഇരിക്കുന്നുണ്ടാവും ശിബിലി റളിയല്ലാഹു അൻഹു. അങ്ങനെ ഒരു ദിവസം പള്ളിയിലെ മുക്രി വന്നിട്ട് ബഹുമാനപ്പെട്ട ഇത് അന്ന് ശിബിലി റളിയല്ലാഹു അൻഹു അന്ന് ശിബിലി വലിയായിരുന്നായിരിക്കും, അന്ന് ശിബിലി വലിയായിരുന്നായിരിക്കും വിളിക്കുന്നുണ്ടാകുക, എന്തോ ആവട്ടെ. മൂലാർ മുക്രി വന്നിട്ട് എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ തട്ടി വിളിച്ച്. എല്ലാവരും വരുന്നു, നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ഏ സലാത്ത് ചൊല്ലുന്നു, പോകുന്നു, മുപ്പത് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ മുക്രി വന്ന് മെല്ലെ പുറത്ത് തട്ടി വിളിച്ച്, ഏ എന്താ ശിബിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, കഞ്ഞി തരുമെന്ന് ചോദിച്ചു. റമദാൻ മാസത്തിൽ കുറച്ച് കഞ്ഞി തരുമോ? കഞ്ഞി ആ ഞാൻ കഞ്ഞി ഇപ്പം നിങ്ങൾക്ക് ഇപ്പം കഞ്ഞി തരാൻ റമദാൻ മാസത്തിന്റെ ഉച്ച സമയത്ത് കഞ്ഞി ചോദിച്ചു, നിങ്ങൾക്ക് ഞാൻ കഞ്ഞി തരാൻ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക്. ശിബിലി റളിയല്ലാഹു അൻഹുവിനെ പിടിച്ചു വലിച്ച് പള്ളിയിൽ നിന്ന് പുറത്താക്കി. മഹാനായ അബൂബക്കർ ശിബിലി റളിയല്ലാഹു അൻഹു പള്ളിയുടെ വാതിലൊക്കെ അടച്ചു. ജനങ്ങൾ മഗ്‌രിബിന് വരുന്നു, ഇശായ്ക്ക് വരുന്നു, അങ്ങനെ എല്ലാവരും നിസ്കരിക്കുന്നു, സലാത്തും തറാവീഹും നിസ്കാരവും ഫർളും സുന്നത്തെല്ലാം ആയിട്ട് എല്ലാവരും പോയി. എല്ലാവരും പള്ളിയിലുള്ളവരൊക്കെ ഉറങ്ങാൻ കിടന്ന്, മുക്രിയും ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്ന് ഉറക്കത്തിൽ മുക്രി ഒരു സ്വപ്നം കാണും. പതിനാലാം രാവ് പോലെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരുന്നു. മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങൾ അതിന്റെ പിന്നിൽ, റസൂലുള്ളാഹിന്റെ പിന്നിൽ മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളും മുമ്പിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വരും. കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ള മനസ്സിലായി. ഉടനെ മുക്രി എഴുന്നേറ്റ് എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ അതോടുകൂടെ വന്നു നിന്നു. നിന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അല്ല എൻ്റെ മോന് ഒത്തിരി കഞ്ഞി ചോദിച്ചിട്ട് കൊടുക്കാനുള്ള സന്മനസ്സുണ്ടായിട്ടില്ലല്ലേ? ഇയാളാകെ പേടിച്ച് പേടിച്ച് വെപ്രാളത്തോടു കൂടെ ഇയാൾ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നു. സ്വപ്നത്തിൽ നിന്ന് ഇയാൾ ഉണർന്നു. മുക്രി ഉണർന്നു നോക്കുമ്പോൾ തന്നോട് ചോദിച്ചത് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്റെ പൗത്രന് കഞ്ഞി ചോദിച്ചപ്പോൾ കൊടുക്കാൻ ദാഹം ശമിപ്പിക്കാനുള്ള സന്മനസ് കാണിച്ചില്ലല്ലോ എന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം കിട്ടാതെ മുട്ടിക്കൊണ്ട് മുക്രി എഴുന്നേറ്റ്. കൂടെ മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങളുമുണ്ട്. മുക്രി എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല. മുക്രി മെല്ലെ നടന്ന് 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 നോക്കുമ്പോൾ ഇയാളെ കാണുന്നില്ല. ആരെ വലിച്ചു പുറത്താക്കിയ ഫക്കീറിനെ കാണുന്നില്ല. മുക്രി ആകെ ബേജാറായി പോയി. എങ്ങനെയോ വന്ന് കഷ്ടപ്പെട്ട് സുബഹി നിസ്കരിച്ച് അത്താഴം കഴിച്ച് സുബഹി നിസ്കരിച്ച് സുന്നത്തും ഫർളൊക്കെ കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോഴും മുക്രിയുടെ കണ്ണ് പരതുന്നത് ഈ ഫക്കീർ ഇവിടെ എങ്ങാനും ഉണ്ടോന്നാ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കണ്ട് ഹൗദിന്റെ അടുത്ത് ആരിയ്ക്കുന്നുണ്ട്? ഈ കക്ഷി ഹൗദിന്റെ അടുത്തിരിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഓരോരുത്തർ കയറി നിസ്കരിച്ചിരുന്നു. ഹൗദിന്റെ അടുത്ത് ആരിയ്ക്കുന്നത്? ആ ഫക്കീർ ഇരിക്കുന്നുണ്ട്. മുക്രി മെല്ലെ തലക്കെട്ട് അഴിച്ചെടുത്തിട്ട് കക്ഷത്തിൽ വെച്ച് മെല്ലെ അതുപോലെ കൂടെ ചെന്നിട്ട് ഇതിങ്ങനെ മൂടിയിരിക്കല്ലേ, കുപ്പായത്തിന്റെ ഇതൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ മൂടി പതിച്ചിരിക്കല്ലേ, മെല്ലെ അടുത്ത് ചെന്നിരുന്നിട്ട് അല്ല തങ്ങളെ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം, കഞ്ഞി വേണം നിങ്ങള്?
ആര് ചോദിച്ചു? റമദാൻ മാസം മുക്രിക്കറിയാം റമദാൻ മാസമാണെന്നുള്ളത്. കഞ്ഞി വേണോ? അതോ എനിക്കിത്തിരി കഞ്ഞി തരാൻ മുന്നൂറ്റി പതിമൂന്ന് മുസ്ലിങ്ങളും എൻ്റെ വല്യപ്പായി വന്നിട്ട് എന്നോട് ശബാത്ത് പറയണം, എനിക്ക് എൻ്റെ കഞ്ഞി ആർക്ക് വേണം കൊണ്ടുപോകണം.
അപ്പോൾ ആ ഷിബിലി ഏത് കഞ്ഞി, അന്ന് അന്ന് നമ്മൾ പറഞ്ഞ കഞ്ഞിക്കാക്ക പറഞ്ഞ കഞ്ഞിക്കഥയാണ്. ഇവിടെ പറഞ്ഞതോ കുട്ടികൾ കല്ലെടുത്തെറിയുമ്പോൾ മരം വിളിച്ചു പറയാണ്, ഏ ശിബിലിയേ എന്നെ പോലെ ആകുക, കല്ലെടുത്തെറിയുമ്പോൾ മുണ്ടാണ്ടക്കുക, എന്നിട്ട് ഏറിങ്ങനെ കൊള്ളുമ്പോൾ മാങ്ങ ഇങ്ങനെ കൊടുക്കുക, ഇതാണ് എൻ്റെ ശീലം, ഏ താങ്കളും അതുപോലെ ആവുക. ഉന്നല്ലാത്ത ആളെ എറിഞ്ഞാൽ ഏതെങ്കിലും മരം മാങ്ങ കൊടുക്കലുണ്ടോ? ഉണ്ടോ? പഴുത്തിട്ട് വീഴുക, അല്ലെങ്കിൽ കാക്ക കൊത്തിയിട്ട് വീഴുക, അല്ലെങ്കിൽ എന്തെങ്കിലും കേടുവന്നിട്ട് വീഴുക എന്നല്ലാതെ ഉന്നല്ലാത്തൊരാൾ എറിഞ്ഞാൽ പിന്നെ കണ്ണടച്ചിട്ടാണ് എറിയണം, കിട്ടിയാൽ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് കറക്കി കുത്തേറ്. അല്ലാതെ ഉന്നം ആ മാങ്ങമൊക്കെ എറിഞ്ഞാൽ മാങ്ങയുടെ ഞെട്ടിമ കൊണ്ടാലേ മാങ്ങയുടെ വീടുള്ളൂ, മാങ്ങമേലും കൊള്ളണ്ടേ. അപ്പോൾ വെറുതെ എറിയണോലിക്കൊന്നും മാമ്പഴം കിട്ടാറില്ല, അല്ലെങ്കിൽ പച്ചമാങ്ങയെങ്കിലും കണ്ണിമാങ്ങയെങ്കിലും കിട്ടാറില്ല. ഇനി ആട്ടെ, ഈ മരം പറഞ്ഞു എന്ന് പറയുന്ന ഈ കഥ എഴുതുന്നവന് അന്തം കുന്തമല്ലല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇങ്ങനെ ശിബിലിനെ കുട്ടികൾ എറിഞ്ഞു കഴിഞ്ഞാൽ ശിബിലി എന്താ ഇട്ട് കൊടുക്കുക? മാങ്ങ മരത്തിന് മാങ്ങ ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ മരത്തിന് തേങ്ങ മരം തെങ്ങ് തെങ്ങുമ്മക്ക് രണ്ട് തേങ്ങ വീഴ്ത്തിയതൊന്നും കേട്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ ഇവർ വിലായത്തിൻ്റെ വലിയ ആളുകളാണല്ലോ. തേങ്ങ മരത്ത് മരമായ തെങ്ങുമ്മക്ക് എറിഞ്ഞിട്ട് തേങ്ങ വീഴ്ത്തുകയോ, അല്ലെങ്കിൽ ചക്കമരമായ ചക്കമരം പ്ലാവ് അല്ലേ, ഈ പ്ലാവുമ്മക്ക് എറിഞ്ഞിട്ടും ഇതേപോലെ ഇല വീഴ്ത്തുക എന്നല്ലാതെ ചക്ക വീഴ്ത്താൻ കഴിയില്ല. പിന്നെ കുഞ്ഞു ചക്കകൾ വീഴ്ത്തേണ്ടി വരും, വലിയ ചക്ക എറിഞ്ഞാലും വീഴും തോന്നുന്നില്ല. ഇതുപോലെയുള്ള കഥകളുമായിട്ട് ഇവർ നടക്കുന്നത് എന്തിനാണെന്നറിയോ? ആത്മീയ ചൂഷണത്തിൻ്റെ മേഖലയിലേക്ക് ഈ ഉമ്മത്തിനെ അധപ്പതനത്തിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ്. ഓടിക്കഴിച്ചിലായിക്കൊള്ളി സഹോദരന്മാരെ എന്നാണ് പറയാനുള്ളത്. എന്ത് ബാക്കവിയായിട്ടോ വേഷവിധാനങ്ങളായിട്ടോ കാര്യമില്ല. അള്ളാഹുവിൻ്റെ ദീന് അത് എന്തിൻ്റെ പേരിലാണെങ്കിലും, പണത്തിൻ്റെ പേരിലാണെങ്കിലും പ്രശസ്തിയുടെ പേരിലാണെങ്കിലും എന്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണെങ്കിലും ഒന്നും ലഭിക്കാത്തതിൻ്റെ പേരിലാണെങ്കിൽ പോലും നിങ്ങൾ അതിന് പിന്നാലെ നടന്നാൽ അവർ സമ്പാദിക്കാൻ വേണ്ടി, ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് ഒക്കെയാണ്. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾ ആഹാരം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ അള്ളാഹുലേക്കും അള്ളാഹുവിൻ്റെ ഹബീബിലേക്കും മടങ്ങുക. ഇവരുണ്ടെങ്കിലേ നിങ്ങൾക്കൊക്കെ അത് കിട്ടുള്ളൂ എന്നുള്ള ആ തെറ്റിദ്ധാരണ വേണ്ട. പരിശുദ്ധ ഖുർആന്, സ്വഹിഹായ ഹദീസ് അള്ളാഹുവിൻ്റെ ഹബീബോടെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്, നമുക്ക് വേണ്ടി സമ്മാനിച്ചു പോയിട്ടുണ്ട്. അതിലേക്ക് മടങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ ഈ ഉള്ളവനെയും ഉൾപ്പെടുത്തുക എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.